ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഥയിൽ രാജേശ്വരി പോയതിനു ശേഷം ശാലിനിയാണെങ്കിൽ ശാരദാമ്മയെ സാരി കാണിക്കുകയാണ്. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ട് ശാരദാമ്മയാണെങ്കിൽ കൊള്ളാമെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോകുന്നു. അതിനുശേഷമാണെങ്കിൽ ശാരികയോട് ചോദിക്കുന്നു. ശാരികയാണെങ്കിൽ ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോകുന്നു. ശ്യാമയാണെങ്കിൽ കൊള്ളാം ചേച്ചി, പക്ഷേ എല്ലാം കണ്ടും കേട്ടും മടുത്തെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നു. പിന്നീട് പ്രീതി ശാരദാമ്മയുടെ വീട്ടിലേക്ക് വരുന്നു. പ്രീതിയെ കാണുന്നതും ശാലിനിയാണെങ്കിൽ ഓടിച്ചെല്ലുന്നു. ശാലിനി പറയുന്നു, ഞാൻ പ്രീതിയെ കാണണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു എൻ്റെ വിവാഹക്കാര്യം പറയാനൊക്കെയെന്ന്. പ്രീതി അപ്പോൾ പറയാണ്, ഞാൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞെന്ന്. അപ്പോൾ ശാലിനി ചോദിക്കുന്നു, അർജുനേട്ടൻ പറഞ്ഞായിരിക്കുമല്ലേ എന്ന്. പ്രീതി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അല്ലാതെ തന്നെ അറിഞ്ഞായിരുന്നു. കല്യാണം മുടക്കിയ ആളെക്കുറിച്ചും ഞാൻ അറിഞ്ഞു, അയാൾ അത്ര കുഴപ്പക്കാരനൊന്നുമല്ല. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, ന്യായീകരിക്കാൻ വേണ്ടിയാണെങ്കിൽ പ്രീതി ഇങ്ങോട്ട് വരേണ്ടിയിരുന്നില്ല എന്ന്. പ്രീതി അപ്പോൾ ശാലിനിയോട് ചോദിക്കുകയാണ്, ഒരാൾ ഇഷ്ടമാണെന്ന് പറയുന്നത് അത്ര വലിയ തെറ്റാണോ എന്ന്. പ്രീതിയാണെങ്കിൽ ശാലിനിയോട് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ സത്യഭാമ അവിടേക്ക് വരുന്നു. സത്യഭാമയാണെങ്കിൽ പ്രീതിയോട് ചോദിക്കുകയാണ്, നീ എന്താണ് ഇവിടെയെന്ന്. പ്രീതി അപ്പോൾ പറയാണ്, ഏട്ടന്റെ വിവാഹം ക്ഷണിക്കാൻ വേണ്ടി വന്നതാണെന്ന്. സത്യാമ്മയാണെങ്കിൽ ശാലിനിയോട് ചോദിക്കുന്നുണ്ട്, ശാരദാമ്മ എവിടെയെന്ന്. ശാരദാമ്മ അവിടേക്ക് വിളിക്കുന്നു. ശാരദാമ്മയോടാണെങ്കിൽ സത്യാമ്മ പറയുകയാണ്, എൻ്റെ മകന്റെ വിവാഹമാണ് നാളെയെന്ന്, നിങ്ങളെല്ലാവരും കുടുംബമായിട്ട് വരണമെന്ന് പറയുന്നു. സത്യഭാമയാണെങ്കിൽ കാർഡ് കൊടുക്കുന്നു. ആ കാർഡാണെങ്കിൽ ശാരദാമ്മ തുറക്കാൻ ശ്രമിക്കുന്നു. ആ സമയത്ത് പ്രീതിക്കാണെങ്കിൽ ടെൻഷൻ ആകുന്നുണ്ട്, ഇന്നത്തോടെ എല്ലാ കാര്യങ്ങളും അറിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ശാരദാമ്മ കാർഡ് എടുക്കുന്നതിന് മുമ്പ് തന്നെ സത്യാമ്മയാണെങ്കിൽ വീണ്ടും സംസാരിച്ചു തുടങ്ങുന്നു. അതുകൊണ്ട് ശാരദാമ്മ കാർഡ് തുറക്കാൻ മറന്നു പോകുന്നു. സത്യാമ്മ പറയുന്നു, മാത്രമല്ല നിങ്ങളുടെ മുന്നിൽ എനിക്ക് വരാൻ ചെറിയൊരു മടിയുണ്ടായിരുന്നു. നിങ്ങളുടെ വീട്ടിലെ വിവാഹം മുടക്കി അവനെ ഇതുവരെ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ശാരദാമ്മ പറയുന്നു, അതൊന്നും കുഴപ്പമില്ല, ഇനി അതൊന്നും അന്വേഷിക്കണ്ട എന്ന്. സത്യാമ്മ പക്ഷേ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മകനോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഞാൻ അയാളെ അങ്ങനെയൊന്നും വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന്. സത്യാമ്മയാണെങ്കിൽ വിവാഹത്തിന് വരണമെന്ന് പറയുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, അന്ന് തന്നെയാണ് ശാലിനിയുടെയും വിവാഹമെന്ന്. ഉടനെ തന്നെ സത്യാമ്മയാണെങ്കിൽ കാറിലേക്ക് പോയിട്ട് ഒരു കവറുമായിട്ട് വരുന്നു. ശാലിനിയുടെ കയ്യിൽ ആ കവർ കൊടുത്തിട്ട് സത്യാമ്മ പറയുന്നു, ഇത് കല്യാണ പുടവയാണെന്ന്. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു ഷോക്കാകുന്നുണ്ട്. സത്യാമ്മ അപ്പോൾ പറയാണ്, കല്യാണമല്ലേ, അതിനുവേണ്ടി എൻ്റെ ഗിഫ്റ്റായിട്ടുള്ള പുടവയാണെന്ന്. ശാരദാമ്മയാണെങ്കിൽ സത്യാമ്മയെ നിന്റെ അമ്മയെ പോലെയാണെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചോളാൻ എന്ന് പറയുന്നു. സത്യാമ്മയാണെങ്കിൽ പ്രീതിയും കൂട്ടിയിട്ട് പോവുകയാണ്. ആ സമയത്ത് പ്രീതിയാണെങ്കിൽ സത്യാമ്മയോട് പറയുന്നുണ്ട്, ആ ഡ്രസ്സാണെങ്കിൽ നമ്മൾ സുസ്മിതയ്ക്ക് വേണ്ടി വാങ്ങിയതല്ലേ എന്ന്. തിരിച്ചു വാങ്ങിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് പ്രീതിയാണെങ്കിൽ തിരിച്ച് നടക്കുകയാണ്. ആ കൂട്ടത്തിൽ ആ കാർഡും വാങ്ങണമെന്ന് വിചാരിക്കുന്നു. പക്ഷെ സത്യാമ്മയാണെങ്കിൽ തടയുകയാണ്, ഇനിയും തിരിച്ചു പോകണ്ട, അവർക്ക് കൊടുത്തത് അവർക്ക് തന്നെ ഇരിക്കട്ടെ, സുസ്മിതയ്ക്കാണെങ്കിൽ നമുക്ക് വേറെ ഒരെണ്ണം വാങ്ങാമെന്ന് പറയുന്നു. പ്രീതിയും കൂട്ടി സത്യഭാമയാണെങ്കിൽ അവിടെ നിന്ന് പോകുന്നു. സത്യാമ്മയാണെങ്കിൽ പ്രീതിയും കൂട്ടി അർജുൻ്റെ വീട്ടിലേക്ക് വരുന്നു. അർജുനാണെങ്കിൽ പ്രീതിയും സത്യാമ്മയും കാണുമ്പോൾ ശരിക്കും ഷോക്കാകുന്നു. അർജുൻ കരുതുന്നത് പ്രീതിയാണെങ്കിൽ പ്രഗ്നന്റ് ആണെന്നുള്ള കാര്യം അറിഞ്ഞെന്നാണ്.
അത് ചോദിക്കാൻ വേണ്ടി വരികയാണെന്ന് വിചാരിക്കുന്നു. അർജുനാണെങ്കിൽ എന്താണ് വന്നതെന്ന് ചോദിക്കുന്നു. സത്യാമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഒരു വീട്ടിൽ ഗസ്റ്റായിട്ട് ആരെങ്കിലും വന്നാൽ ഇങ്ങനെയാണോ സ്വീകരിക്കുന്നതെന്ന്. അർജുനാണെങ്കിൽ അകത്തേക്ക് വരാനെന്ന് പറയുന്നു. സത്യാമ്മ അപ്പോൾ പറയുന്നു, അകത്തേക്ക് വരുന്നില്ല, ഇവിടെ നിന്ന് തന്നെ പറഞ്ഞേക്കാമെന്ന്. അർജുൻ്റെ അമ്മയും പെങ്ങളും അവിടേക്ക് വരുന്നു. അർജുൻ്റെ അമ്മ ചോദിക്കുകയാണ്, പ്രീതിയും കൂട്ടി വീണ്ടും നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന്. സത്യാമ്മ അപ്പോൾ പറയാണ്, നിങ്ങൾ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ എന്ന്. അത് കേൾക്കുമ്പോൾ അർജുന് ടെൻഷൻ ആകുന്നു. എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് വന്നതാണെന്ന് തന്നെ വിചാരിക്കുന്നു. അർജുൻ അപ്പോൾ വിചാരിക്കുകയാണ്, എല്ലാ സത്യങ്ങളും അമ്മയോട് ഞാൻ തന്നെ തുറന്ന് പറയാമെന്ന്. പ്രീതിക്കാണെങ്കിൽ മനസ്സിലാകുന്നുണ്ട് അർജുനാണെങ്കിൽ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെന്ന്. അർജുനെ രക്ഷിക്കാൻ വേണ്ടി പ്രീതി കയറി സംസാരിക്കുന്നു. പ്രീതി പറയുന്നുണ്ട്, വിഷ്ണുവേട്ടന്റെ കാര്യം പറയാൻ വേണ്ടിയാണെന്ന്. സത്യാമ്മയോട് പറയാണ്, അർജുനേട്ടനാണെങ്കിൽ ആ കാര്യത്തെക്കുറിച്ച് അറിയത്തില്ല എന്ന്. സത്യാമ്മ അപ്പോൾ വിഷ്ണുവിന്റെ കല്യാണ കാര്യം പറയുകയാണ് എല്ലാവരോടും. എല്ലാവരെയും വിവാഹത്തിന് ക്ഷണിക്കുന്നു. അർജുന്റെ അമ്മയാണെങ്കിൽ സത്യാമ്മയോടാണെങ്കിൽ അകത്തേക്ക് ഇരിക്കാമെന്ന് പറയുന്നു. സത്യാമ്മയാണെങ്കിൽ അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് പോകുന്നു. സത്യാമ്മയാണെങ്കിൽ കാറിൽ വെച്ച് പ്രീതിയോട് പറയുന്നുണ്ട്, എത്രയൊക്കെയാണെന്ന് പറഞ്ഞാലും വിഷ്ണുവിന്റെ ആകെയും പോലെയുമുള്ള ഒരു ചേട്ടനല്ലേ അവൻ, വിവാഹത്തിനാണെങ്കിൽ എല്ലാത്തിനും കൂടെ നിൽക്കേണ്ടവനല്ലേ, അതുകൊണ്ടാണ് ഞാൻ അവനെയും ഫാമിലിയെയും വിളിച്ചതെന്ന് പറയുന്നു. ബന്ധുക്കളാണെങ്കിൽ കൂടെ എപ്പോഴും വേണ്ടതാണെന്നും സത്യാമ്മ പറയുന്നു. അർജുൻ്റെ അമ്മയാണെങ്കിൽ കാർഡ് നോക്കിയിട്ട് പെണ്ണിനെ കണ്ടിട്ട് പറയുകയാണ്, ഇവളെ കണ്ടാലേ അറിയാം ഭയങ്കര സാധനമാണെന്ന്. സത്യാമ്മ അവള് ശരിയാക്കിക്കോളുമെന്നൊക്കെ പറയുന്നു. കാർഡാണെങ്കിൽ വലിച്ചു കീറാൻ നോക്കുന്നുണ്ട്. ആ സമയത്ത് അർജുൻ പറയുന്നുണ്ട്, വലിച്ചു കീറരുത്, നമ്മളാണെങ്കിൽ അവരോട് മര്യാദയ്ക്കൊന്നുമല്ല പെരുമാറിയതും, അവർ നമ്മളെ ക്ഷണിച്ചതല്ലേ, ഉറപ്പായിട്ടും പോകണം വിവാഹത്തിനെന്നൊക്കെ പറയുന്നുണ്ട്. അർജുൻ്റെ അമ്മ അതൊന്നും കേൾക്കാൻ തയ്യാറാകാതെ അർജുനെ വഴക്ക് പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നു. അതേസമയം അർജുനാണെങ്കിൽ സന്തോഷിക്കുന്നുണ്ട്, സത്യാമ്മയ്ക്കാണെങ്കിൽ കുറച്ച് മനസ്സലിവൊക്കെ വന്നു തുടങ്ങിയെന്ന്. ഇനിയും വിവാഹമൊക്കെ കഴിയുമ്പോൾ കുറച്ചുകൂടെ മാറ്റം വരുമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവിനെയാണ്. വിഷ്ണു ആണെങ്കിൽ വിഷമിച്ചിരിക്കുന്നു. ആ സമയത്ത് സത്യാമ്മ അവിടേക്ക് വരുന്നു. സത്യാമ്മയാണെങ്കിൽ കവറിൽ ഡ്രസ്സുമായിട്ടാണ് വരുന്നത്. ഡ്രസ്സ് കാണിച്ചിട്ട് വിഷ്ണുവിനോട് പറയാണ്, നാളെ കല്യാണത്തിനിടാനുള്ള ഡ്രസ്സാണ്, നീ ഒന്ന് നോക്കിക്കേ ഇഷ്ടമായോ എന്ന്. വിഷ്ണു അപ്പോൾ പറയാണ്, അമ്മ സെലക്ട് ചെയ്തതല്ലേ, അതുകൊണ്ട് എനിക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാകുമെന്ന്. സത്യാമ്മ ചോദിക്കുകയാണ്, നിനക്ക് ശരിക്കും എന്താണ് പറ്റിയത്, എന്തോ ഒരു താല്പര്യമില്ലാത്തതുപോലെ തോന്നുന്നു, നിനക്കാണെങ്കിൽ ഡ്രസ്സ് കാണണ്ട, അതുപോലെയാണെങ്കിൽ വെഡ്ഡിങ് കാർഡ് നോക്കണ്ട, ഒന്നും നീ സെലക്ട് ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നു. വിഷ്ണു അപ്പോൾ പറയണ, അമ്മ സെലക്ട് ചെയ്യുന്നതൊക്കെ കറക്റ്റായിട്ടുണ്ടാകും, അതുകൊണ്ടാണ്, അല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല എന്ന്. സത്യാമ്മ അപ്പോൾ ചോദിക്കുകയാണ്, നിനക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ലെങ്കിൽ ഇപ്പോൾ തന്നെ പറഞ്ഞാൽ മതി, നാളെ രാവിലെ ആയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നമുക്ക് തീരുമാനമെടുക്കാൻ പറ്റില്ല, ഇപ്പം തന്നെ പറഞ്ഞാൽ കുറച്ച് നാണക്കേടുണ്ടാകുമെന്ന് മാത്രമേ ഉള്ളൂ, അതൊരു പ്രശ്നമല്ല, എന്തുണ്ടെങ്കിലും എന്നോട് തുറന്നു പറയാനെന്ന് പറയുന്നു. വിഷ്ണു അപ്പോൾ പറയാണ്, എനിക്കൊരു പ്രശ്നവുമില്ല എന്ന്. വിഷ്ണു പറയാണ്, എനിക്ക് സെലക്ഷൻ ചെയ്യാൻ അറിയത്തില്ല, ഞാൻ സെലക്ട് ചെയ്യുന്നതൊന്നും ശരിയല്ല എന്ന്. സത്യാമ്മ അപ്പോൾ പറയാണ്, ഞാൻ നിനക്ക് വേണ്ടി സെലക്ട് ചെയ്ത പെൺകുട്ടി നല്ലവൾ തന്നെയാണ്, എനിക്ക് ഉറപ്പുണ്ട്, ഞാനും നിന്റെ കൂടെ ഉണ്ട്, അവളും നിന്റെ കൂടെയുണ്ട്, പിന്നെ നീ എന്തിനാണ് വിഷമിക്കുന്നതെന്നൊക്കെ പറയുന്നു.
സത്യാമ്മയാണെങ്കിൽ പോയി കിടന്നുറങ്ങാനെന്ന് പറയുന്നു. ആ സമയത്താണെങ്കിൽ ദാസൻ അവിടേക്ക് വരുന്നു. സത്യാമ്മയാണെങ്കിൽ ദാസനോട് പറയുന്നുണ്ട്, കുറേ നേരം രണ്ടുപേരും സംസാരിച്ചിരിക്കാതെ ഇവനെ ഉറങ്ങാൻ പറഞ്ഞു വിടണമെന്ന്. സത്യാമ്മ പോയതിനു ശേഷം ദാസനാണെങ്കിൽ വിഷ്ണുവിനോട് പറയുകയാണ്, നാളെയാണ് ശാലിനി ഏട്ടത്തിയുടെ വിവാഹവുമെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.